കണ്ടിട്ടുണ്ടോ? പേരെന്തുവാ? ശ്രീലക്ഷ്മി. അയ്യോ, എത്ര പഠിക്കണേ? അഞ്ചിൽ പഠിക്കണ. എവിടെ സ്ഥലം? എവിടെ? പത്തനംതിട്ടയാണോ? അത് ശരി. ആ ചാടിക്കോ.
പോലെ തുഴഞ്ഞു പോണ്. ഞാൻ എന്തിനു?
ഓ അണ്ണനെ ഇടിച്ചിടിച്ചിടിച്ച അണ്ണനെ ഇടിച്ചേ. ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. നമുക്ക് ഇവിടെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഇവിടുത്തെ മൊത്തത്തിൽ ആകെപ്പാടെ 100-250 കിലോമീറ്റർ, അതും ഈ പഞ്ചായത്ത് റൈഡ് മാത്രമേ ഞാൻ ഓടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്താ പറയുക, ഡീലർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് 2000 കിലോമീറ്റർ അല്ലെങ്കിൽ 45 ദിവസമാണ് ഫസ്റ്റ് സർവീസിന് പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്ങനെ പോലും ആ ഒരു ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും ഒരെണ്ണം എത്തിച്ചാൽ മതി. അപ്പം 2000 കിലോമീറ്റർ എത്തിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഈ 250 കിലോമീറ്റർ ഒന്നും ആയിട്ടില്ല. അപ്പം ഫസ്റ്റ് റൈഡ് എന്തെങ്കിലും കുറച്ച് ചെറുതായിട്ടൊന്ന് ലോങ് പോകാന്ന് വെച്ചാൽ ഈ പഞ്ചായത്ത് തൊട്ട് അടുത്ത ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മൾ പോകാൻ പോകണം. അതായത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ kollam ത്തേക്ക്. kollam ത്ത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ കോസ്റ്റ്യൂം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒരു അമ്പലം വൈബാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. kollam ത്ത് ചവറ ആ ഭാഗത്ത് എവിടെ ഒരു മണി കിട്ടുന്ന ഒരു അമ്പലമുണ്ട്. അപ്പം കുറേ നാളുകൾക്ക് മുമ്പായിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ അമ്പലത്തിൽ പോകണമെന്നുള്ളത്. അപ്പം പറഞ്ഞ മക്കളെ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെന്താ, നമുക്ക് വണ്ടി ഇരിക്കല്ലേ, നമുക്ക് പോകാന്ന്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനകത്ത് യാത്ര ചെയ്യണം എന്നുള്ളൊരു മോഹമുണ്ടാവും. അവിടെ പോകണം, ഇവിടെ പോകണം, അത് ഫാമിലിയായിട്ട് ഒത്ത് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഒത്ത് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അതുപോലത്തെ ആഗ്രഹങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇനി കുറേശ്ശെ കുറേശ്ശെ സാധിച്ചെടുക്കാൻ പോവുകയാണ്. സോ അമ്മയുടെ ആഗ്രഹപ്രകാരം നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ് kollam ത്തേക്ക്. സോ ഈ യാത്ര ഞാൻ തനിച്ചല്ല, നമ്മളിങ്ങനെ പോകാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ് അടുത്ത വണ്ടിയിൽ ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ട് നമ്മൾ ഈ യാത്രയ്ക്ക് പോകുന്നത്. സോ താഴെയുള്ള എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്, എന്നെ കാത്ത് നിൽക്കുകയാണ്. സോ നമുക്ക് അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. വാ ദാ ദാ അയ്യ, അമ്പലത്തിലത്തെ പാൻ്റൊക്കെ ഇട്ടാണ് നിൽക്കണത്.
പാൻറ്റിട്ട് അമ്പലത്തിൽ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും അമ്പലം വൈബ് പിടിച്ചോണ്ടിരിക്കുകയാണ്. മാളു ഒരു ക്ലാസ്സിൽ
ഞാൻ പിന്നെ കണ്ണാടി വെച്ച് എനിക്ക് സെറ്റ് സാരി ഉടുക്കാൻ പറ്റൂ.
ആ, ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത്.
ഈ കണ്ണാടി വെച്ചിട്ട്.
കണ്ണാടി വെച്ചിട്ട് എന്താ? അയ്യേ, താക്കോലെടുത്താ വണ്ടിയിലെ?
വണ്ടിയുടെ താക്കോലെടുക്കാതെ.
ചെല്ല് ചെല്ല് ചെല്ല്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പോയി തന്നെ പോയി എടുക്കാം. അച്ഛൻ നല്ല കലിപ്പിലാണ് ഗൈസ്. ഞാൻ കുറച്ചു നേരം ഇൻട്രോ എടുത്ത് ലാഗ് അടുപ്പിച്ച്, അതുകൊണ്ട് അയ്യോ ഇൻട്രോ എടുത്ത് പറ്റണില്ല അങ്ങോട്ട്. സോ നമുക്ക് ആദ്യം ഇപ്പം മൊത്തം 291 കിലോമീറ്ററായി. 291. കൊള്ളാം കേട്ടോ. വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആഹാ, ആ ക്ലസ്റ്ററൊക്കെ ഇങ്ങനെ കാണാൻ എന്ത് രസമല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് റീസെറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. സീരിയസ്ലി ഗൈസ്, ഞാൻ ഒരു കാര്യം പറയും, ആരും സ്കിപ്പ് അടിക്കേണ്ട, ഇത് പ്രൊമോഷനൊന്നുമില്ല. അതായത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എത്ര വലിയ ടാസ്ക് തന്നാലും, അതായത് ഇപ്പോൾ ഹൈവേ ആയിക്കോട്ടെ, സിറ്റി ആയിക്കോട്ടെ, ഇടുങ്ങിയ വഴി ആയിക്കോട്ടെ, വലിയ വഴി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ചീറിപ്പായുന്ന ലോറികൾ വരുന്ന വഴിയായാലും, അല്ലെങ്കിൽ കണ്ണന്തിരിവ് കാണിക്കുന്ന കണ്ണാപ്പികൾ ഓടിക്കുന്ന വഴിയായാലും, ഞാനത് അത്ര വലിയ ടാസ്ക് അല്ലെങ്കിൽ അതൊരു ചലഞ്ചിങ് ആയിട്ട് ഞാൻ ഏറ്റെടുത്ത് എനിക്ക് ഡ്രൈവിങ് അത്ര വലിയ ഫണ്ണായിട്ട് ഞാൻ എടുത്ത് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ബട്ട് കോ പാസഞ്ചർ സീറ്റിൽ അച്ഛനെ ഇരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സംഭവം വേറെ ഇല്ല. മേ ബി എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം എൻ്റെ അവസ്ഥ അതായിരുന്നു. ഞാൻ വിചാരിച്ചു മാള് ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നു കേട്ടോ, അച്ഛനെ ഇരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര എനിക്ക് പേടിയെന്ന് പറഞ്ഞ കാര്യം വേറൊന്നും കൊണ്ടല്ല. ഒരു വണ്ടിയിലിപ്പം 80-ന് മേലെ കയറി കഴിഞ്ഞാൽ അതിനകത്തൊരു അലാറം അടിക്കും, 50-ന് മേലെ കയറി കഴിഞ്ഞാൽ അച്ഛൻ എന്നെ അടിക്കും. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേടി, ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് അച്ഛൻ എനിക്ക് എപ്പോഴും തരുന്നൊരു ഉപദേശമുണ്ട്. അതായത് ഏറ്റവും വേഗതയിൽ വണ്ടി ഓടിക്കുന്ന ഒരാളല്ല യഥാർത്ഥ നല്ലൊരു ഡ്രൈവർ. പാസഞ്ചേഴ്സിനെ എത്രത്തോളം കംഫർട്ടായിട്ട്, അതായത് ഒലയ്ക്കാതെ ഹമ്പിലും കട്ടറിലൊക്കെ അത് വളരെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്, പിന്നെ റോഡിൽ അപകടം കുറച്ച് അല്ലെങ്കിൽ വണ്ടി എത്രത്തോളം കെയർ ചെയ്ത് ഓട്ടിക്കുന്ന ഒരാളാണ് യഥാർത്ഥ നല്ലൊരു ഡ്രൈവർ എന്ന് എനിക്ക് അച്ഛൻ എപ്പോഴും തരുന്നൊരു ഉപദേശമാണ്. അത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, 10-30 കൊല്ലമായിട്ട് അച്ഛൻ ഈ ഡ്രൈവിംഗ് ഫീൽഡിലാണ്. അപ്പോൾ പണ്ടത്തെ അംബാസഡർ കാറിൽ നിന്ന് തുടങ്ങിയതാണ്, എപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നതും അതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം ഒരു ഡ്രൈവർ എന്നുള്ളത്. അതൊക്കെ കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ പ്രായത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട് നമ്മളത് ഉപദേശങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു പ്രായമാണല്ലോ. പക്ഷേ ഇരുന്നാലും അച്ഛൻ കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര കെയർഫുൾ ആയിരിക്കും. ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റാണോ, അല്ലെങ്കിൽ ആക്സിലേറ്റർ ചവിട്ടുന്നത് കറക്റ്റാണോ, ബ്രേക്ക് ചവിട്ടുന്നത് കറക്റ്റാണോ, അങ്ങനെയൊക്കെ കുറേ ചിന്തകൾ എനിക്ക് മനസ്സിൽ വരും. അതുകൊണ്ടാണ് അച്ഛൻ കോ പാസഞ്ചർ സീറ്റിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കര പാനിക്കായിട്ടിരിക്കുന്നത്. അമ്മയും മാളുമാണ് കൂടെ ഇരിക്കണമെങ്കിൽ കുഴപ്പമില്ല. അമ്മയാണെങ്കിൽ മക്കളെ സൂക്ഷിച്ച് പോകണേ ഇത് മാത്രമേ പറയുള്ളൂ. മാളുവാണെങ്കിൽ പിന്നെ നോക്കണ്ട, മാള് ജിൽ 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 എന്നും പറഞ്ഞ് നിൽക്കും. അവൾക്ക് സ്പീഡിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഓവർ സ്പീഡല്ല, ഒരു 70 to 80 പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ അങ്ങനെ കുറേ ഉപദേശങ്ങളും പിന്നെ 80s 90s നല്ല സോങ്സൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ ഡ്രൈവ് ചെയ്തങ്ങ് പോയത്. പിന്നെ ഞങ്ങൾക്ക് മുമ്പേ പോയതെന്ന് പറയുമ്പോഴത്തേക്ക് 90s പിള്ളേരുകൾ മാത്രമുണ്ടായിരുന്ന ഒരു വണ്ടിയായിരുന്നു. അതുകൊണ്ട് അവർ കുറച്ചുകൂടെ ജിൽ ജിൽ വൈബൊക്കെ ആയിട്ട് അവർ പെട്ടെന്ന് ഞങ്ങൾക്ക് മുമ്പേ തന്നെ ഒരു അരമണിക്കൂർ മുമ്പേ അവരവിടെ എത്തി ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് കുറച്ച് അമ്പല വിശേഷങ്ങൾ കാണാം.
നീ അമ്പലം കയറി പോണം, കൊച്ചുങ്ങള് പോണം.
ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയോന്നൊരു ഡൗട്ട്.
ഡൗട്ടല്ല,
തെറ്റി, ഡൗട്ടല്ല, തെറ്റി.
നല്ലപോലെ തെറ്റിയ. ആ അതാണ്
ഈ പള്ളിയിൽ നമ്മൾ ഒരിക്കലും വന്ന് കയറിയിട്ടില്ല. കുറേ നാള് വന്നിട്ടു.
അമ്പലം തിരക്കി വന്ന അവസാനം നമ്മളിപ്പോ പള്ളിയിലെത്തി.
ഇതൊരു പള്ളിയാണല്ലോ, നമ്മള് ദൈവ അനുഗ്രഹം
അതൊരു ഉണ്ട് നല്ല.
തൽക്കാലം എവിടെയെങ്കിലൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ട് പോവാം.
ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അച്ഛനുള്ളോണ്ടാണെങ്കിൽ ആ ചേട്ടന്റെ കഴിവ് ഫുള്ള് ആക്സിലേറ്ററിൽ കാണിക്കാനും പറ്റണില്ല.
ചുമ്മാ
കൊച്ചു പിള്ളേർ, കൊച്ചു പിള്ളേരെ.
ആ വലിയ ആളടുത്ത് ചോദിക്കേട്ടാ ഇറങ്ങി.
അത് പാലല്ലേ?
അതിൽ വണ്ടി പോവില്ല, വണ്ടി തിരിക്ക്.
അച്ഛനെ വിശ്വസിച്ചാണ് ഇരുന്നത്. ഇപ്പൊ അതാ അവസാനം ഗൂഗിൾ മാപ്പ് നോക്കി ഇവിടെ ഇവിടേക്ക് എത്തി.
ആളൊക്കെ ഉണ്ട്.
അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി വന്നുകൊണ്ടാണ് ഈ റോഡിന്റെ എൻഡിൽ വന്നെത്തിയത്. അവസാനം നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ചോദിച്ചു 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 പോകാൻ നോക്കി. അങ്ങനെ കറക്റ്റ് അമ്പലത്തിലെത്തി. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. ഈ ക്യൂ നിൽക്കുന്നതെന്ന് വെച്ചാൽ ജങ്കാറ് കയറാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു ജങ്കാറ് കയറി ക്രോസ് ചെയ്തിട്ട് വേണം അമ്പലത്തിൽ അങ്ങോട്ട് പോകാൻ. അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ടൊരു പുഴ എന്തോ ഉണ്ട് കേട്ടോ. അതിന് ആ ഇപ്പുറത്തെ പുഴയുടെ ഇപ്പുറത്തെ വഴിയിലാണ് ഞങ്ങൾ എത്തിയത്. ഡയറക്റ്റ് വണ്ടി അപ്പുറത്തും പോകുമായിരുന്നു, വേറെ ഏതോ പാലം വഴിയൊക്കെ പോകണം. ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് ചോദിച്ച് വന്നതുകൊണ്ട് ഈ ജങ്കാറിന്റെ ഇപ്പുറത്തുള്ള വഴിയിലാണ് ഞങ്ങൾ വന്നെത്തിയത്. ഒരു പക്ഷേ പാലം ക്രോസ് ചെയ്താണ് നമ്മൾ വന്നിരുന്നെങ്കിൽ ഈ ഒരു അടിപൊളി ജങ്കാർ യാത്ര നമ്മൾ മിസ്സായേനെ കേട്ടോ. ഇവിടെ വരുന്നവർ മിക്കവരും ജങ്കാറിലും അല്ലെങ്കിൽ പിന്നെ വള്ളത്തിലും ബോട്ടിലൊക്കെ ആയിരിക്കും ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അത് ഒരു വല്ലാത്തൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ആ ഒരു യാത്ര. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ചേട്ടന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ, കൊച്ചു കുട്ടികൾ, കൊച്ചു കുട്ടികളായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റി, കുറച്ച് നേരം സംസാരിക്കാൻ പറ്റി, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പം മാളുവിൻ്റെ അടുത്താണ് എല്ലാവരും ഫോട്ടോ എടുക്കാൻ വന്നത്. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മാമിനെ കൂടെ ഒന്ന് കൂടെ കൂട്ടണേ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ആ കുട്ടി എൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുത്തത്. ബട്ട് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തായിരുന്നു ആ ഒരു മൊമെന്റ് ഒക്കെ.
6:45-നാണ് ഈ മുഖങ്ങളൊക്കെ അവിടെ നിന്ന് അവസാനമായിട്ട് കാണുന്നത്. 6:45. ആ തിരിച്ച് ഏകദേശം 9:45 അടുപ്പിച്ചപ്പോഴാണ് ഈ മുഖങ്ങൾ വീണ്ടും തിരിച്ച് കാണുന്നത്. ഇയാൾക്കറിയായിരുന്ന വഴി?
നമ്മളതല്ലേ ഇവിടെ കറക്റ്റായിട്ട് എത്തി.
ഓ,
അറിയാന്നുള്ള നിനക്ക് ആ കൊച്ചിനെ കൂടെ കൊണ്ടുവരാം.
അത് തന്നെ, അത് കൂടെ പിടിക്കാതെ അവിടെ നല്ല പരിചയമുള്ള മുഖങ്ങളാണല്ലോ.
ഇനി ദാണ്ട ഈ കാണുന്ന XYZ പോലത്തെ വലിയ ക്യൂ കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിന്റെ നടയിലെത്താൻ.
എല്ലാ കൂട്ടത്തിലും കാണും. കൊച്ചു പിള്ളേരെ കാണുമ്പോഴത്തേക്ക് അതിനോരോ ഗോഷ്ടി കാണിച്ച് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുത്തൻ. അവനാണ് യവൻ.
കണ്ടാ ചിരിക്കണം.
ആ കൊച്ചു നോക്കണ എന്നെയാണ്ടാ.
പാം പാം.
പോടാന്ന് കണ്ടാ, പോടാന്ന്.
നിന്നെ പോടാന്ന് പറഞ്ഞ ക്യാമറ കൊണ്ട് പോടാ.
എടാ നിന്നെടാ.
ആഷുട്ടാ, ആഷുട്ടാ, ഓ നോ നോ യാഷുട്ടാ
ഇവരാണ് അവൻ. പിള്ളേരെ കാണുമ്പോ പിള്ളേരെ ചിരിപ്പിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരുത്തല്ലേ, അവനാണ് യവൻ.
യാഷുട്ടാ യാഷുട്ടാ യാഷുട്ടാ. അയ്യോ എന്നെ കണ്ണിക്കൊണ്ടേ.
അയ്യോ മാമന്റെ കണ്ണി കുത്തിയേ. അതൊക്കെ അവന് ഹരമുള്ള കാര്യമാണ് കേട്ടോ. അമ്പലത്തിനകത്ത് ഷർട്ട് ഇട്ടോണ്ട് കയറാൻ പറ്റില്ല, ഷർട്ട് ബനിയനൊക്കെ. പോഞ്ഞിക്കരെ മിസ്റ്റർ പോഞ്ഞി, നിന്നെയല്ല ഒറിജിനൽ പോഞ്ഞിക്കരെ.
ഓ സോറി.
മസിൽ പിടിച്ചിട്ടില്ലല്ലോ കിഷോറേ, മസിൽ പിടിച്ചിട്ടില്ലല്ലോ.
ഓ
ആ ഓ ഓ കൈ പൊക്കി കാണിക്കണ. ആരാ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇതിനെവിടെ?
തുണി ഊരടാ അങ്ങോട്ട്.
ഞാൻ ഊരടാ. മാളു മാളു ഇവിടെ എന്തുവാ?
മണി വേടി,
മണി മേടിക്കുക.
ഈ മണി എന്തിനാണ് സംഭവം?
കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. ഈ അമ്പലത്തിലെ മെയിൻ ഒരു ആചാരം എന്ന് പറയുന്നത് മണി കെട്ടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള മണിയാണ് ഈ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഓരോ അമ്പലത്തിലും അല്ലെങ്കിൽ ഓരോ ആരാധനാലയത്തിനും അതിൻ്റെതായ വിശ്വാസമുണ്ട്. ആൻഡ് ഈ അമ്പലത്തിന്റെ ആരാധനാലയത്തിന്റെ വിശ്വാസമാണ് നമ്മുടെ ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ച് അതിനെ കൊണ്ട് ഇങ്ങനെ മണി കെട്ടുക എന്നുള്ളത്. ആൻഡ് 7 പ്രാവശ്യം അങ്ങനെ എന്തോ കെട്ടിയിട്ട് പൊങ്കാല ഇടുകയാണെങ്കിൽ ആ ആഗ്രഹം സബലീകരിക്കുമെന്നാണ് അതിൻ്റെ ഒരു മിത്ത്. സോ അതിനു വേണ്ടിയിട്ടാണ് ഈ കാണുന്ന അത്രയും ജനങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടുത്തെ ആചാരപ്രകാരം എൻ്റെ മനസ്സിലും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇവിടെ ഒരു മണി കെട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് നിങ്ങളും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. സോ ഗൈസ്, ഇത് കാണുന്ന നിങ്ങളിൽ ചിലർ വിശ്വാസിയായിരിക്കാം, അവിശ്വാസിയായിരിക്കാം. ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിത് വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ നിൽക്കണ്ട. ഓരോ സ്ഥലത്തും അതിൻ്റെതായ ആചാരങ്ങളും വിശ്വാസങ്ങളും കാണത്തില്ലേ? ഇത് ഇവിടുത്തെ വിശ്വാസം തന്നെ എല്ലാം. സോ ഈ അമ്പലത്തിന്റെ പിറകിലായിട്ട് ഒരു ബീച്ചുണ്ട്. അഴീക്കൽ ബീച്ച് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. I think ഇതാണെന്ന് തോന്നുന്നു. അറിയുന്നവരതൊന്ന് കമന്റ് ചെയ്യുക.
കണ്ടിട്ടുണ്ടോ? പേരെന്തുവാ? ശ്രീലക്ഷ്മി. അയ്യോ, എത്ര പഠിക്കണേ? അഞ്ചി പഠിക്കണ? എവിടെ സ്ഥലം? എവിടെ? പത്തനംതിട്ടയാണോ? അത് ശരി. ആ ചാടിക്കോ. ആ
സോ രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ വന്നതുകൊണ്ടാണോ എന്നറിയില്ല ഗൈസ്, വല്ലാത്തൊരു വിശപ്പ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉണ്ണിയപ്പം അവിടെ ഇരുന്ന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ നോക്കി. ദേ ആ ഇരിക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന്. അപ്പൊ നിങ്ങൾ പറയും കൂടെ ഉള്ളവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ നിങ്ങൾ ഒറ്റയ്ക്ക് തിന്നുവാണല്ലോ എന്ന്. എന്നാൽ ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം.
അത് ശരി, കഴിച്ചല്ലേ? ഏ ഞങ്ങള് പുറത്തുനിന്ന് പോയിട്ട് ബിരിയാണി കഴിക്കാൻ.
കൂല.
എന്നാലും ഞങ്ങളെ വിളിക്കാതെ പോയല്ലേ?
സോ ഗൈസ്, അവിടുന്ന് തീറ്റയും കൂടിയും കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അമ്മയുടെ കണ്ണിൽ ആ വലിയൊരു സംഭവം ശ്രദ്ധിക്കപ്പെട്ടത്. എന്താണെന്നല്ലേ,
വെറും മൂന്നെണ്ണം 300 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ മാത്രമല്ല നീ.
ഞാൻ ഇത് പിടിച്ചോണ്ടിരിക്കണേണ്, ഞാനല്ല അമ്മ. ഇതിനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ.
വിലക്കുറവ് ഓഫറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഒന്നും നോക്കിയില്ല, അവിടെ കമന്നങ്ങ് കിടന്ന്. തൽക്കാലം ഇവിടുത്തെ സംഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വയറ് നിറയെ കഴിക്കാനുള്ള സ്പോട്ടിലേക്ക് പോവാം.
ഫിഷ് വേണോ? ഏത് ഫിഷ് വേണോ? കൊഴുവ, അയല? കൊഴുവാണോ?
അതിലല്ല, ഇതിലാണ് അടിക്കാനുള്ളത്.
ഒരാവശ്യമില്ല അടിച്ചത്. ഇവിടെ വെച്ചിട്ടല്ലേ, ഇവിടെ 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 വരയില് വരയില്.
ഇതിവിടെയാണ് വെക്കാനുള്ളത്.
ഞാൻ ചുമ്മാ അടിച്ചു കണ്ടപ്പോ അതാണ് ചുമ്മാ എടുത്ത് അടിച്ചപ്പോ ഇവിടെ അടിക്കല്ലേ.
അതല്ല അടിക്കാനുള്ളത്, ഈ സ്ട്രൈക്കറിലാണ് അടിക്കാനുള്ളത്. കട്ടയൊക്കെ ഡയറക്റ്റ് ഇട്ട് അടിക്കണ്. MDMA എടുക്കട്ടാ. ഡേ ഏത് പൊടി വേണോ? ഡേ ദാവാ ക്യാരം ബോർഡ് തൊലയ്ക്കാൻ വന്നതാ. ഡേ ബോർഡ് 650 രൂപ ബില്ലിൽ എഴുതി ചേർന്നു.
പൊരിഞ്ഞ പോരാട്ടം.
ഇത് രണ്ടുപേരേ ഉള്ള,
3-4 പേര് കളിക്കണേ കളിച്ചു.
രണ്ടുപേരേ ഉള്ള.
ആ
കുത്തനെ പൊക്കുന്നു.
ആ
Carrom king. Okay,
ആ ഓ, ഇനി കണ്ടാ മതി ഇതൊക്കെ.
thank you.
വെള്ളം അവരുടെ അല്ലേ?
ഞാൻ ഏതിടുന്ന് പറഞ്ഞു ഇങ്ങനെ കളിച്ച് ബാക്ക് കളിച്ചിടും.
അങ്ങനെ ഞങ്ങൾ ഗെയിം കളിച്ച് തീരാറായപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് എത്തിയായിരുന്നു. ഞങ്ങൾ മീൽസാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ഒപ്പം നല്ല കുറേ മീനുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നെയ്മീൻ, കരിമീൻ, പൊരിച്ച മീൻ, പൊരിക്കാത്ത മീൻ, അങ്ങനെ കുറേ അധികം മീനുകൾ കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റായ കയാക്കിംഗ് സ്പോട്ടിലേക്ക് ഞങ്ങൾ പോയി.
ആരെങ്കിലും ഒരു 3 പേര് ഒഴിഞ്ഞാൽ ബോട്ടിങ് നടക്കും.
മഹേഷേ അല്ല, ഒഴിയണല്ല, വാ നമുക്ക് കയാക്കിങ്.
ഞാൻ വന്നില്ല, ഞാൻ ഒരാളായി.
ഞാനും മഹേഷും കൂടെ മറ്റേ കയാക്കിങ്.
പിന്നെ കയക്കിന് പോകാൻ കുഴപ്പമില്ല. ഓ പോവാ.
ആ അതാ മഹേഷ് റെഡി.
അതിന് കട്ടി കട്ടി വീട്
ഇല്ല, അപ്പൊ നമ്മളിതാ നേരെ കയാക്കിങ് നോക്കിയാണേ. വാടാ വാ, കയാക്കിങ് ചെയ്തിട്ട് വരാം.
ഇഷ്ടമല്ല, പണ്ട് ഇഷ്ടമല്ല. നീ പോയിട്ടാ, നീ ആദ്യം ചെയ്ത് കാണില്ലേ.
നമ്മൾ രണ്ടുപേരാണ്ടാ.
എന്ത് കിഷോറുണ്ടല്ലോ, അപ്പൊ രണ്ടുപേരായില്ലേ.
കിഷോർ സിംഗിളല്ലേ? കിഷോർ സിംഗിളല്ലേ? അവൻ സിംഗിളല്ലേ?
ഞാൻ സിംഗിൾ ഒന്നോളാം, ഞാൻ സിംഗിൾ.
അപ്പൊ ആദ്യം നീ സിംഗിൾ കേറി.
നിങ്ങൾ ഡബിൾ കയറിയിട്ട് ഞാൻ സിംഗിൾ കയറും. നിങ്ങളെ പറ്റിക്ക്, നിങ്ങൾ പറ്റിക്ക്.
ഞങ്ങൾ ഇല്ല ഇല്ല, നീ ആദ്യം കേറി.
കിഷോറിന്റെ കോമഡി, കിഷോറിന്റെ കോമഡി, കിഷോറിന്റെ.
മഹേഷ് ഇത്ര പേടിയാടാ. അവന് ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. അല്ലടാ, ചെറിയൊരു പേടിയില്ലേ കയാക്കിങ്ങിന്?
എനിക്ക് പേടിയില്ല,
എന്നാ ഞാനും മഹേഷും കയാക്കിങ്.
ഓടാർക്ക
അതെന്താ നീ സമ്മതിക്കാത്ത? ഒരു ടക് ടക് സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഇവിടെ നെഞ്ചു കിടന്ന് ഇടിക്കുന്നുണ്ട്.
ഒരു നെഞ്ചിടി ഇല്ല.
മഹേഷ് ഇത് എത്ര കണ്ടിരിക്കണ.
എന്നല്ല
ചെപ്പിട്ട് കൈ ഉറക്കില്ലടാ.
കയ്യിൽ നിന്ന് പറയല. എടുത്ത ഫോട്ടോ എടുത്താ കണ്ടോ,
നീ കൈ ഇങ്ങോട്ട് വെച്ചാ, കൈ ഇങ്ങോട്ട് വെച്ചാ, എന്റെ വെറുതെ.
അത് നിന്റെ കൈയാണ് വിറയ്ക്കണത്.
ഓ ഇപ്പൊ എന്റെ
ഓ, അതൊക്കെ തൊഴ കേറി കേറി ഇരിക്ക്.
കൊള്ളാം.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണം.
ചെരുപ്പ് ഊരടാ. അരുൺ, ആ ചെരുപ്പ് ഊര്.
പോയിട്ട് വരാം,
നോക്കിക്കൊണ്ട്.
ആ.
പോയിട്ട്.
വരുവേ.
ജാക്കറ്റ് മാത്രം എന്താണ്?
പുന്നമടക്കായൽ തൊഴ തൊഴ. നമ്മുടെ ബാച്ചിലുള്ളവരാണിത് ലവര്. അവരിതേ ദങ്ങ് നിൽക്കുകയാണ്. നമുക്ക് അവരെ പോയി പിടിച്ചിട്ട് വരാം. രണ്ട് സൈഡും കൂടെ തുഴയടാ അങ്ങോട്ട്. അയ്യയ്യേ, ആ ചെറുക്കന് തുഴ അറിഞ്ഞൂടാ. അവസാനത്തെ ആ ബോട്ടിൽ അണ്ണ ഒറ്റയ്ക്ക് സിംഗിൾ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിമായ കറക്റ്റ് തുഴയ്ക്ക്. എന്താ ഇത്? തുഴ അറിയില്ലേ? ഓ, accident accident accident. ആ, ഇടത്തോട്ട് ഡ്രൈവർ സ്പെയർബർഗ് ഇടത്തോട്ട് പിടിക്കൂ, അങ്ങോട്ട് പിടിക്കൂ, അങ്ങോട്ട് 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 പിടിക്കൂ, അങ്ങോട്ട് കറക്കൂ.
അങ്ങോട്ട് പോണോ?
ആ കറക്കൂ, അങ്ങോട്ട് കറക്കൂ. അതെ അതെ, ഇതോ അവരെ ചേസ് ചെയ്യൂ. ആ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ഉണ്ണിമ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി,
കുട്ടനാടൻ.
ആ അങ്ങനെ പിടി.
ഓയ് ഓയ്, പോട്ടെ പോട്ടെ.
ആ ഓക്കെ ഓക്കെ പോട്ടെ.
ഓ അണ്ണനെ ഇടിച്ചിടിച്ചിടിച്ച, അണ്ണനെ ഇടിച്ചേ. ഓ കൊള്ളാം കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. ഇത് എത്രയുടെ അരമണിക്കൂറിന്?
ഒരാളിന് 200.
ആ, ഒരാളിന് 200. ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റ്, റിവേഴ്സ് ആകുമ്പോഴത്തേക്ക് തിരിച്ച് കറക്കിയാൽ മതി.
അരമുക്കാൽ മണിക്കൂർ ഓട്ടിക്കാൻ നോക്കും. അരമണിക്കൂറാകുമ്പോ തളരും.
അപ്പൊ റിവേഴ്സായി. ഞാൻ അങ്ങോട്ട് വരട്ടെ, എങ്ങോട്ട് ഇങ്ങോട്ട് പോരട്ടെ. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? സാധനം കിട്ടിയില്ലേ? എൻ്റെ തുഴ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ.
ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടു?
അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഈ യാത്ര വന്ന് അവസാനിച്ച് നിൽക്കുന്നത് കിഷോറിന്റെ വീട്ടിലാണ്. അതായത് ഈ കാണുന്ന ഇദ്ദേഹത്തിന്റെ വീട്ടിൽ. ചായ കുടിയാണ് ഇവിടുത്തെ മെയിൻ അൾട്ടിമേറ്റ് ലക്ഷ്യം. സോ ഇന്നത്തെ ചായയും കടിയും സ്പോൺസർ ചെയ്ത കിഷോർ ആൻഡ് ഫാമിലിയെ ഞാൻ എന്റെയും എൻ്റെ ഫാമിലിയുടെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞതായിട്ടാ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഒരു സൺഡേ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് എല്ലാവരും കറങ്ങാൻ ഇറങ്ങുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു ദിവസമായിരുന്നു ഞങ്ങളും കറങ്ങാൻ ഇറങ്ങിയത്. കറങ്ങി ചെന്നപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മെമ്മറി ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിനകത്ത് ഒരുപാട് പേരെ ഞാൻ ഇന്ന് പരിചയപ്പെട്ടായിരുന്നു. ഒരുപാട് പേരെടുത്ത് കണ്ട് സംസാരിക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അമ്മമാര്, ചേച്ചിമാര്, ചേട്ടന്മാര്, അനിയന്മാര്, അനിയത്തിമാര് എല്ലാവരും ഓടി എൻ്റെ അടുത്ത് വന്ന് കുറേ അമ്മൂമ്മമാരെയും കണ്ടായിരുന്നു. അവരൊക്കെ നമ്മളെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അതായത് അമ്മമാർക്ക് മകനെ പോലെ, ചേട്ടനും ചേച്ചിമാർക്ക് സഹോദരനെ പോലെ, അമ്മൂമ്മമാർക്ക് കൊച്ചുമോനെന്ന പോലെ, എന്നെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അവരെല്ലാം കണ്ട് എൻ്റെ അടുത്ത് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരുപാട് പേര് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മോസ്റ്റ് പ്രീഷ്യസ് മൊമെന്റ് എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു ഇന്നത്തെ ആ ഒരു അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. സോ ഭയങ്കര സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ടാറ്റാ, ബൈ, സി യു.